450 kilometre ദൂരപരിധിയുള്ള balistic missile വിജയകരമായി പരീക്ഷിച്ചെന്ന് അവകാശപ്പെട്ടുകൊണ്ട് pakistan. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന അബ്ദാലി ആയുധ സംവിധാനമാണ് ഇൻഡെക്സ് പരിശീലനത്തിന്റെ ഭാഗമായി പരീക്ഷിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഏറിയ സാഹചര്യത്തിലാണ് പ്രകോപനപരമായ പരീക്ഷണം. ഏറ്റുമുട്ടലുണ്ടായാൽ സൈന്യത്തിന്റെ തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായുള്ള പരീക്ഷണത്തിലും സൈനികരുടെ കഴിവിലും പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും മറ്റ് സൈനിക മേധാവികളും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നിയന്ത്രണ രേഖയിലുടനീളം പതിവായി വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് pakistan ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ശ്രമങ്ങളെ ഇന്ത്യ ശക്തമായ രീതിയിൽ ചെറുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ പാക് നേതാക്കൾ തുടർച്ചയായി പ്രകോപനപരമായ പ്രസ്താവനകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 36 മണിക്കൂറിനകം തങ്ങളെ ആക്രമിക്കാൻ ഇന്ത്യ കരുനീക്കുന്നതായി പാക് ഇൻഫർമേഷൻ മന്ത്രി അതാവുള്ള താറ അവകാശപ്പെട്ടിരുന്നു. അതിനുശേഷം 72 മണിക്കൂറുകൾ കടന്നുപോയി. ഏപ്രിൽ 29-ന് പാക് പ്രതിരോധ മന്ത്രിയും സമാന പ്രസ്താവന നടത്തി. എന്തെങ്കിലും സംഭവിച്ചാൽ 3 ദിവസത്തിനകം സംഭവിക്കും എന്നായിരുന്നു വാക്കുകൾ. പാക് ചരക്കു സാധനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ pakistan കപ്പലുകൾക്ക് പ്രവേശനം വിലക്കി. ഇന്ത്യൻ കപ്പലുകൾ pakistan തുറമുഖങ്ങളിൽ പ്രവേശിക്കരുതെന്നും തുറമുഖ മന്ത്രാലയം നിർദ്ദേശിച്ചു. മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് 1958-ലെ 411-ാം വകുപ്പ് പ്രകാരമാണ് നടപടി. അതേസമയം ഇന്ത്യയുടെ സമുദ്ര താൽപര്യങ്ങൾ സുഗമമായി മുന്നോട്ടു പോകുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് തീരുമാനമെന്ന് മന്ത്രാലയം ഉത്തരവിൽ പറയുന്നുണ്ട്. പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിനും ഇന്ത്യൻ പതാകയേന്തിയ കപ്പലുകൾ pakistan ഇലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിനുമാണ് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിരോധനം ഏർപ്പെടുത്തിയത്. pakistan ഇൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിയും ഇന്ത്യ നിരോധിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷയും പൊതുനയവും അടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് തീരുമാനം. pakistan ഇൽ നിന്ന് നേരിട്ടുള്ളതോ കയറ്റുമതി ചെയ്യുന്നതോ ആയ എല്ലാ ചരക്ക് സാധനങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തി. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെയാണ് വിലക്ക്. ഈ നിരോധനത്തിന് ഒഴിവു നൽകാൻ കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി വാങ്ങണം, വാണിജ്യ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറഞ്ഞു. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ഏക വാണിജ്യ റൂട്ടായ വാഗ അട്ടാരി അതിർത്തി നേരത്തെ അടച്ചിരുന്നു. ഫാർമ ഉൽപ്പന്നങ്ങൾ, പഴങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയാണ് പ്രധാനമായി pakistan ഇൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം 200% ചുങ്കം ചുമത്തിയതോടെ ഇറക്കുമതിയുടെ തോത് നന്നേ കുറഞ്ഞിരുന്നു. എന്തായാലും ശക്തമായ താക്കീതുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഇതിനെ തടയിടാൻ എല്ലാ മാർഗങ്ങളും pakistan ഉം സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അതിനെതിരെ പ്രതിരോധിക്കാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്.